ഈ സുരേഷ് ഗോപി അഥവാ ചെമ്പ് ഗോപിയുടെ ഒരുപാട് നാടകങ്ങളാണ് ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതായത് ഈ സ്ത്രീകളെ മാത്രമേ മൂപ്പര് കെട്ടിപ്പിടിക്കുള്ളൂ, പുരുഷന്മാർ വന്നാൽ മൂപ്പരുടെ കാലിനാകെ സർജറി ആയിരിക്കും. ഇപ്പൊ അടുത്ത് കണ്ടൊരു വീട് എന്താന്ന് വെച്ചാല് കുറെ കസാലകൾ ഇട്ടിട്ടുണ്ട്, വലിയ വലിയ കസാലകൾ. അതിൽ നിന്ന് എളിമ കാണിക്കാൻ വേണ്ടിയിട്ട് ആ കസാലൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു കസാല പോയിട്ട് മൂപ്പര് ഇരുന്ന്. എല്ലാവർക്കും ഒരേപോലത്തെ കസാലയാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ ഈ ചെമ്പ് ഗോപിക്ക് പ്രത്യേകിച്ച് വലിയൊരു കസാല ഇട്ടതല്ല. പിന്നെന്താണ് എളിമ കാണിക്കാനുള്ളത്? അങ്ങനെയുള്ള നാടകങ്ങൾ വേറെ. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തില് നാട് നീളെ നടന്നു, ചെരുപ്പിട്ടിട്ടും ചെരുപ്പിടാതെയും എല്ലാ വീട്ടിലും കയറിറങ്ങി. പക്ഷെ ഇപ്പോ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം ഈ ഒരു വ്യക്തിനെ കാണാനേ ഇല്ല. വലിയൊരു താടി, ഒരു കൊമ്പമീശ വെച്ചിട്ട് എന്തോ വലിയ പ്രമാണി പോലെ, ഒരു തമ്പ്രാൻ പോലെ ഇങ്ങനെ നടക്കാണ്, തമ്പ്രാൻ ചമഞ്ഞ് നടക്കാണ്. അതിന് പുറമെയാണ് MP ആയിട്ട് ഞാൻ ഉദ്ഘാടനത്തിനൊന്നും വരില്ല, സിനിമാ നടനായിട്ട് വരും, അതിന് പൈസ കിട്ടും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ഈ നായ നടുക്കടലിൽ പോലും നക്കിട്ടേ കുടിക്കും എന്ന് പറഞ്ഞ രൂപത്തിലുള്ള ഒരുപാട് നാടകങ്ങൾ വേറെയും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു നാടകം എന്താന്ന് വെച്ചാല്, ഏതോ കുറച്ച് ആൾക്കാർ ഈ സുരേഷ് ഗോപി ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോ അവിടെ പരാതികൾ കൊടുക്കുന്നുണ്ട്. കാരണം മൂപ്പരിപ്പോ തൃശ്ശൂരിലത്തെ MP മാത്രമല്ലല്ലോ, മുഴുവൻ ഇന്ത്യയിലത്തെ മന്ത്രിയൊക്കെയാണല്ലോ. അപ്പൊ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പരാതി കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ പറയുന്നത് എന്താ അറിയോ? BJPയുടെ ജില്ലാ ഓഫീസിലത്തെ പ്രസിഡന്റിന് പോയിട്ട് പരാതി കൊടുക്കാനാ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ BJP ജില്ലാ പ്രസിഡന്റ് ആണോ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? പിന്നെ ഇയാൾ എന്തിനാണ് മന്ത്രിയായത്, എന്തിനാണ് MP ആയത്? അപ്പൊ ഈ രൂപത്തിലുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെയാണ് ജനങ്ങളോട് വിളിച്ചു പറയുന്നത്. എന്ന് വെച്ചാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പരിഹസിക്കുകയാണ് ചെയ്തത് ജനങ്ങളെ. കേട്ടു നോക്കി.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്.
കണ്ടില്ലേ, പുരുഷന്മാരടുത്ത് വന്ന ഒരൊറ്റ തട്ടാണ്, സ്ത്രീകൾ വന്നാൽ അങ്ങനെ എളിക്കും ചെയ്യും. അതോടൊപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, എല്ലാം ജില്ലാ പ്രസിഡന്റിന്റെ അടുത്ത് പോയി കൊടുക്കാനാ പറയുന്നത് എല്ലാ പരാതിയും. എന്നാ പിന്നെ ജില്ലാ പ്രസിഡന്റിനോട് MP ആയ പോരെ, അയാളിനെ ഒരു അധികാരിയാക്കിയാ പോരെ? ഇത് വോട്ടിംഗ് തട്ടിപ്പ് നടത്തി MP ആയി, അതോടൊപ്പം തന്നെ കേന്ദ്രത്തിലുള്ള പിടിപാട് കാരണം പിന്നെ മന്ത്രിയായി. അതിനുശേഷം പറയുന്നത് ഏതോ ഒരാൾക്ക് കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കാനാണ് പറയുന്നത്, ഒരു അധികാരമില്ലാത്ത ഒരാൾക്ക്. അപ്പൊ ഈ രൂപത്തിലാണ് ജനങ്ങളെ വഞ്ചിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ പുരുഷന്മാരുടെ അടുത്ത് വരുമ്പോ കയ്യൊക്കെ ഇങ്ങനെ തട്ടിയിട്ട്, കാരണം തമ്പ്രാനാണ് വരുന്നത്. ഇനി ഇതാ വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതാ വലിയ തമ്പ്രാൻ വരികയാണ്. വേഷങ്ങൾ കണ്ടില്ലേ, വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്ത് ചെണ്ടൊക്കെ കൊട്ടിയിട്ട് അതാ എടുക്കണേ അല്ലേ. ഒരാളൊന്ന് തൊടാൻ നോക്കിയതാണ്, അതോടുകൂടി ഒരൊറ്റ തട്ടാണ്. തൊടാൻ നോക്കിയിട്ടുള്ളൂ, കെട്ടിപ്പിടിക്കാൻ നോക്കിയിട്ടില്ല. അപ്പോഴാണ് ഈ ഒന്നിച്ചുള്ള തട്ട് ഇങ്ങോട്ട് വരുന്നത്. മാറി നിക്കടാ, നിന്റെ ഒരു തട്ടില് തമ്പ്രാന്റെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്ന് അറിഞ്ഞൂടാ പറഞ്ഞിട്ടുള്ള തട്ടാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ ഈ രൂപത്തിലാണ് അധികാര സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ പിന്നെ ആളുടെ സ്വഭാവം അങ്ങോട്ട് മാറി. അതാണ് ഇപ്പൊ ഉണ്ടായത്. ഇതിപ്പോ തുടക്കം മാത്രം ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം എങ്ങനെ ആയിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സ്ത്രീകൾ വന്നാൽ മൂപ്പര് നല്ല ഐസ്ക്രീം കണ്ട പോലെയാണ്. വരൂ വരൂ വരൂ, ഓ അവിടെ ദാ നല്ലൊരു സാധനം നിൽക്കുന്നത്, എന്താ അങ്ങോട്ട് വരാത്തത്? ഛേ, ഇത് അടുത്ത് കുറച്ചുള്ള സാധനങ്ങൾ പിടിക്കുകയും ചെയ്തു, മറ്റുള്ളവർ വരുന്നില്ല, മറ്റുള്ളവർ വന്നിരുന്നെങ്കിൽ എന്തൊക്കെയാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പൊ ദാ വരുന്നു ഒരെണ്ണം, വേഷ്ടിയും ചട്ടയും മുണ്ടൊക്കെ എടുത്ത് ഒരുപാടെണ്ണം വരുന്നു. ഓ സന്തോഷമായി, വരൂ വരൂ വരൂ, കടന്നു വരൂ, എല്ലാവരും എന്നെ പിടിക്കും എന്നെ പിടിക്കും, ഞാനും പിടിക്കാം, വരൂ വരൂ പറഞ്ഞിട്ട് എല്ലാവരെയും സ്വീകരിച്ചിരുത്താണ്. അതേസമയം ഒരു പുരുഷനെങ്ങാനും അടുത്ത് വന്ന അറ്റടിയാണ്. എന്റെ കാലുവ സർജറിയാണ്, മാറി നിൽക്കണ തൊട്ട് തീണ്ടിക്കൂടാത്തവനെ ഞാനൊരു തമ്പ്രാനാന്ന് അറിഞ്ഞടാ എന്നൊക്കെ പറഞ്ഞ ഒരൊറ്റ തട്ട്. ഇനി ഈ നാടകങ്ങൾക്ക് ശേഷം ഇതാ അടുത്ത നാടകം എന്താണ്? ഇപ്പൊ ഈ തൃശ്ശൂരിലൊരു പള്ളിയിൽ പോയിട്ട് ലൂർദ് മാതാവിന്റെ തലമ ഒരു ചെമ്പ് കിരീടം വെച്ചല്ലോ. അതിനുശേഷം ജനങ്ങൾ ഇത് കൈയോടെ പിടിച്ചതിന് ശേഷം മൂപ്പർ പറഞ്ഞത്, ഞാൻ തിരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ഒരു വജ്രത്തിന്റെ ഒരു മാല കൊന്ത കൊണ്ടുപോയിട്ട് അണിന്നൊക്കെ പറഞ്ഞു. അത് നടന്നൊന്നുമില്ല, ചെയ്തൊന്നുമില്ല. വെറും വാചകത്തിന് എന്തും പറയാലോ. ഇപ്പൊ ആൾക്കാർക്ക് പോയിട്ട് നീ എന്താണ് വജ്ര കൊന്ത കൊടുക്കാത്തെന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ, വഷളല്ലേ. അപ്പൊ അതൊക്കെ കൂടി മുതലെടുത്ത് കൊണ്ടുപോ വേറെ നാടകം കളിക്കുകയാണ്. ആ നാടകം എന്താ അറിയോ? ഈ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് യേശുവിനെ പുകഴ്ത്തി പാടുന്നുണ്ട്. കണ്ടു നോക്ക്.
പിണക്കി ദൈവപുത്രനാകുമീശോ മൂന്നാം നാളിലുദ്ധിതനായി പാപമാകുമന്ധകാരം ഭൂമിൽ നിന്നും മാഞ്ഞകന്നു. മരക്കുരിശേറി ദൈവം മർത്യപാപം നീക്കിയിടുവാൻ ഇരുളല നീക്കാൻ പാരിൽ കതിരവനവൻ വന്നു.
കണ്ടില്ലേ, ഇങ്ങനെ നീട്ടി വലിച്ചിട്ട് ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ചർച്ചിന്റെ ഉള്ളിലാണ്, യേശുവിനെ പുകഴ്ത്തിയിട്ടാണ് പാടുന്നത്. പക്ഷെ ഇങ്ങനെ പാടുമ്പോൾ സംഘികൾക്ക് ഒരു കുഴപ്പവും ഇല്ല. അതേസമയം മറ്റുള്ള സ്ഥലങ്ങളിലെ ക്രിസ്ത്യൻ പള്ളികളിൽ ചെറുതായിട്ട് ഒരു എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ ഉടനെ തന്നെ അവിടെ വന്നിട്ട് തല്ലിക്കൊല്ലാനും കല്ലെടുത്തെറിയാനും ഭജന നടത്താനൊക്കെ വന്നിട്ടാണ് ഇരിക്കും. അതേപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികൾ തകർത്തിട്ട് അതിന്റെ മേലെ കാവിക്കൊടി തൂക്കുകയും ചെയ്യും. അതൊക്കെ ഈ കർണാടക ആന്ധ്രാപ്രദേശിലത്തെ സംഭവങ്ങളാണ്. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻ പള്ളികളെ അടിച്ചു പൊളിക്കുക, സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോവുക, എല്ലാവരും കൊന്നൊടുക്കുക. മണിപ്പൂരൊക്കെ ഉള്ള ക്രിസ്ത്യാനികളെ എന്താ ചെയ്തെന്നുള്ളത്. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ നാടകം മാറി അതിന്റെ ഉള്ളിൽ പോയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്ന് മാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചാൽ പറയും, ആ അത് അവിടെ അത് നോക്കാനൊക്കെ ആണുങ്ങളുണ്ട് പറയും. ഏത് ഈ ബലാത്സംഗം ചെയ്യുന്ന ആണുങ്ങളായിരിക്കും. അങ്ങനത്തെ ഡയലോഗ് അടിച്ചിട്ട് ഫുള്ള് പൊറാട്ട് നാടകങ്ങളാണ് കളിക്കുന്നത്. ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതേ ചെമ്പ് ഗോപി ഇനി വല്ല മുസ്ലിം പള്ളിയിൽ ജുമാ നമസ്കാരം നിർവഹിപ്പിക്കുന്നുണ്ടാവും, കുത്തുബ കൊടുക്കുന്നുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്താ അറിയോ, ഇതാ ഈ ഒരു രംഗം നിങ്ങൾ കണ്ടു നോക്കിയത് നിങ്ങൾ മറന്നിട്ടില്ലെങ്കിൽ ഈ ഒരു രംഗത്തിൽ മുപ്പര് ഒരു മുസ്ലിം പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോ ഓതൊടുക്കുന്നു എങ്ങനെയാണോ ഒതുടുക്കുന്നത് അതുപോലെയൊക്കെ ഒതുടുക്കുന്നു. എന്താ ഡ്രാമ! അതിനുശേഷം നോമ്പ് തുറക്കലാത്ര, നോമ്പ് തുറക്കുന്ന സമയമാണെന്നാ പറയുന്നത്. അങ്ങനെ നോമ്പ് തുറക്കുന്നു. നോമ്പ് തുറക്കുന്ന സമയത്ത് മൂപ്പർക്ക് തരിക്കഞ്ഞി കുടിക്കുമ്പോ തരിക്കഞ്ഞി എന്തോ ഒരു മാതിരി കുടിക്കലാ കുടിക്കുന്നത്. ഒരു മനുഷ്യനും അങ്ങനെ കുടിക്കും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ തള്ളവരുടെ കിട്ടാണ് ഭരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു നോമ്പ് തുറക്കൽ പരിപാടിക്കൊക്കെ ചേരുന്നു. ഇത് തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്തെ ഡ്രാമയാണ്. ഇനി ഈ ഡ്രാമയും വെച്ചിട്ട് വല്ല മുസ്ലിം പള്ളിയിലും കയറിയിട്ട് മൂപ്പര് ഇനി ഒരു കാര്യം ചെയ്യാൻ ഞാൻ ജയിച്ചതല്ലേ, ഒരു കുത്തുബ ഞാനും അങ്ങോട്ട് പറയാൻ പറഞ്ഞിട്ട് നേരെ വന്നിട്ട് ഒരു പ്രസംഗം കാഴ്ചവെക്കാനും സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് പാട്ടൊക്കെ പാടുന്നത്. പക്ഷെ ഇപ്പോഴും അപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഇറങ്ങി നടന്നിരുന്നു. ഇപ്പൊ പിന്നെ ആള് രാജാവായി. അത് കാരണം തന്നെ ആർക്കും തന്നെ മുമ്പരെ ഏഴല്ലത്ത് എത്താനും പോലും പറ്റൂല. ആ രൂപത്തിലാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പൊ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണ് നാടകമെങ്കിൽ ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ കാണേണ്ടി വരും, എന്തൊക്കെ ട്രോൾ ചെയ്യേണ്ടി വരും, എന്തൊക്കെ തമാശ കണ്ട് ചിരിച്ച് ചിരിച്ച് കേരളക്കാർ മുഴുവൻ മരിച്ചിട്ട് കേരളം തന്നെ ശൂന്യമാകുമോ എന്നതാണ് എൻ്റെ ഒരു പരിഭവം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.